അസ്സലാമു അലൈക്കും. നിസ്സാരമായി നാം ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ടുവരും. ദാരിദ്ര്യം വരുത്തുന്ന പത്ത് കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ കാര്യങ്ങൾ നിങ്ങൾ പതിവായി ചെയ്യുന്നവരാണെങ്കിൽ ഉടനെ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇത് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടിനും ബുദ്ധിമുട്ടുകൾക്കും കാരണമാകും. ദാരിദ്ര്യം കൊണ്ടുവരുന്ന ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട എല്ലാവരും പൊതുവെ ചെയ്യാറുള്ള പത്ത് കാര്യങ്ങളെ കുറിച്ചിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കാം. ഒന്ന്, അധികരിച്ച ഉറക്കമാണ്. ഒരുപാട് ഉറങ്ങുന്നവർ വീട്ടിലുണ്ടെങ്കിൽ അത് ദാരിദ്ര്യം കൊണ്ടുവരാൻ കാരണമാകുന്നു. രണ്ട്, സുപ്രയിൽ വീണ ഭക്ഷണത്തെ അവഗണിക്കൽ, ഭക്ഷണം പാഴാക്കൽ. മൂന്ന്, രാത്രി ചൂലുകൊണ്ട് വീട് അടിച്ചു വാരുന്നത് പതിവാക്കൽ. വളരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ചെയ്യുന്നതിനെ കുറിച്ചിട്ടല്ല, പതിവായി ഇങ്ങനെ ചെയ്യുന്നവരെ കുറിച്ചിട്ടാണ് പറയുന്നത്. നാല്, വീട്ടിലെ മൂലയിൽ വേസ്റ്റ് കൂട്ടിയിടൽ. ചില ആളുകളുടെ സ്വഭാവമാണ് അടിച്ചു വാരിയാലൊക്കെ വേസ്റ്റ് ഉടനെ തന്നെ ഒഴിവാക്കാതെ അതൊരു ഭാഗത്ത് കൂട്ടിവെക്കൽ. ഇത് ജീവിതത്തിൽ ദാരിദ്ര്യം വരുത്തുന്ന ഒന്നാണ്. അഞ്ചാമത്തെ കാരണമാണ് ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ വൃത്തിയാക്കാതെ ദീർഘനേരം കൂട്ടിയിടൽ. ആറ്, ഉപ്പ ഉമ്മ ഇവരുടെ പേര് വിളിക്കൽ. മാതാപിതാക്കളോട് നാം നല്ല ബഹുമാനത്തോടെയാണ് സംസാരിക്കേണ്ടത്, അവരുടെ പേര് വിളിക്കാൻ പാടുള്ളതല്ല. ഏഴാമത്തെ കാരണമാണ് നിസ്കാരത്തെ മനഃപൂർവ്വം പിന്തിപ്പിക്കൽ. ഒരു കാരണവുമില്ലാ നിസ്കാരത്തെ ഖളാ ആക്കുന്ന ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ, നിസ്കാരത്തെ നിസ്സാരമായി കാണുന്നവർ, നിസ്കാരത്തെ ഒരു കാരണവുമില്ലാതെ ഉപേക്ഷിക്കുന്നവർ, ഇങ്ങനെയുള്ളവരുടെ വീട്ടിലും ദാരിദ്ര്യം വരാൻ കാരണമാകുന്നു. എട്ടാമത്തെ ഒരു കാരണമാണ് ധരിച്ച വസ്ത്രം അഴിക്കാതെ തുന്നൽ. ഒമ്പത്, ചിലന്തി വല നീക്കം ചെയ്യാതിരിക്കുക. പത്ത്, അനാവശ്യമായി അങ്ങാടിയിൽ പോയി ഒരുപാട് നേരം വെറുതെ ചിലവഴിക്കൽ. സക്കാത്ത് കൊടുക്കാതിരിക്കുക, രക്ഷിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കുക. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ ദാരിദ്ര്യം കൊണ്ടുവരുന്നതുണ്ട്. ഈ പത്ത് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു നല്ല ബർക്കത്തും സന്തോഷവും നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.